ചേർത്തല കൂട്ടാല ശ്രീ പറപ്പള്ളി ഭഗവതി ക്ഷേത്രത്തിലെ പുണർതം മഹോത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം നടന്നു. ചേർത്തല കൂട്ടാല ശ്രീ പറപ്പള്ളി ഭഗവതി ക്ഷേത്രത്തിലെ പുണർതം മഹോത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം നടന്നു. ആലപ്പുഴ ജില്ലാ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് ഉത്സവ ചടങ്ങുകൾ നടത്തിയത്. സാംസ്കാരിക സമ്മേളനം ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
3 വർഷത്തേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നതായിട്ടുള്ള ഉപദേശക സമിതി ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം. കാരണം ഞാനിവിടെ നമ്മുടെ മായയോട് സംസാരിക്കുകയുണ്ടായി. എൻ്റെ വീടിനടുത്ത് കുളത്രക്കാട് എന്ന് പറയുന്നതായിട്ടുള്ള ഒരു ശിവക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ അർദ്ധനാരീശ്വര ക്ഷേത്രമാണുള്ളത്. മുമ്പ് ഞങ്ങൾ അവിടെ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമായിരുന്നു നമ്മുടെ ആ അമ്പലത്തിൽ പൂജകൾ ചെയ്തിരുന്നത്. പക്ഷേ 14 വർഷം ഞാൻ അവിടെ അതിൻ്റെ മഹിളാ ഭക്തജന സമിതിയുടെ പ്രസിഡൻ്റായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ മായയോട് പറഞ്ഞ ഒരു കാര്യം, ഇവിടെയും നമ്മൾക്ക് മഹിളാ ഭക്തജന സമിതി അല്ലെങ്കിൽ വനിതാ ഭക്തജന സമിതി നിങ്ങളിവിടെ രൂപീകരിക്കണം. കാരണം പുരുഷന്മാരോടൊപ്പം തന്നെ നിന്നുകൊണ്ട് നമ്മുടെ സപ്താഹം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾക്കറിയാം അടുക്കളയിൽ വരുന്നതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ആ കാര്യങ്ങളെല്ലാം നോക്കിക്കണ്ട് നടത്താൻ പുരുഷന്മാരോടൊപ്പം തന്നെ നമ്മുടെ സ്ത്രീകളും വേണം. അപ്പോൾ 10ഓ 15ഓ പേരടങ്ങുന്നതായിട്ടുള്ള ഒരു സമിതി നമ്മൾ രൂപീകരിച്ചുകൊണ്ട് അതിൽ കൂടി നമ്മുടെ ദേശത്തിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമ്മൾക്ക് ഒരു ദിവസമെന്നല്ല എല്ലാ ദിവസവും ഈ ദേവിക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് പൂജകൾ നടത്തുവാനായിട്ട് സാധിക്കും.
കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഉപദേശക സമിതി പ്രസിഡന്റ് ഭാസ്കരൻ നായർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മാധവ് കെ വാസുദേവ് സ്വാഗതവും ജയകുമാരി നന്ദിയും പറഞ്ഞു. ജനപ്രതിനിധികളായ ബി ഭാസി, സാജു, മാധുരി സാബു എന്നിവർ സംസാരിച്ചു.
ഭാഗവത സപ്താഹ യജ്ഞത്തിൻ്റെ പ്രാധാന്യവും പ്രത്യേകതയുമെല്ലാം ഇവിടെയുള്ള എല്ലാവരും 41-ാമത്തെ ഭാഗവത സപ്താഹ യജ്ഞമാണ്. പണ്ടൊക്കെ 12 വർഷം കൂടുമ്പോഴാണ് ഈ സപ്താഹം എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പം മിക്കവാറും നല്ലതാണ്. അത്രയും ഈ കാര്യങ്ങളൊക്കെ മനുഷ്യ മനസ്സുകളിലേക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളൊരു ചെറിയ കാര്യമല്ല. എല്ലാത്തിൻ്റെയും ആത്യന്തികമായ രീതി തിന്മയിൽ നിന്ന് നന്മയിലേക്ക് കയറുക എന്നുള്ളതാണ്. തിന്മയ്ക്ക് മേൽ നമ്മുടെ മനസ്സുകൾ നന്മ കൊണ്ട് വിജയം നേടേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാമാണ് ഇതെല്ലാം ഏറ്റവും കൂടുതലായി ഉയർത്തിപ്പിടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് സപ്താഹ യജ്ഞങ്ങൾ നാടെമ്പാടും നടക്കുന്നത്. ഞാൻ എൻ്റെ കഥകളിലേക്കൊന്നും ഇവിടെ ഇരിക്കുന്ന വിശ്വാസി സമൂഹത്തിന് മുമ്പാകെ പറഞ്ഞു പോകാൻ ഒരുമ്പെടുന്നില്ല. എത്രയോ തവണ അതെല്ലാം പറഞ്ഞു കേട്ടതാണ്. 7 ദിവസം കൊണ്ട് ഭാഗവതം പറഞ്ഞു കേൾപ്പിച്ചത്, ആദ്യം കേൾപ്പിച്ചത് പരീക്ഷിത്ത് രാജാവിനെയാണ്. അദ്ദേഹത്തിനപ്പോഴാണ് ഇതിൻ്റെ എല്ലാം അർത്ഥങ്ങൾ മനസ്സിലാവുന്നത്.